പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കാൻ പാർട്ടി തീരുമാനിക്കുകയും അതനുസരിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അംഗീകരിച്ചാണ് ഞാൻ സ്ഥാനാർത്ഥിയായത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആലത്തൂർ മണ്ഡലത്തിൽ ഉജ്ജ്വല വിജയം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള വലിയ പ്രവർത്തനമാണ് ഇവിടെ നടത്തിയത്. ആദ്യമായി തന്നെ ഇപ്പോൾ വിജയിച്ചത് അവസാനമായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടില്ല, വിജയിക്കുമെന്നുള്ള പ്രഖ്യാപനം വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഇപ്പോൾ കൗണ്ടിങ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഫൈനലായിട്ട് അവിടെ നിന്നാണ് ഡിക്ലെയർ ചെയ്യുക. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കാൻ വേണ്ടി വോട്ട് ചെയ്ത മുഴുവൻ ആലത്തൂരിലെ പ്രിയപ്പെട്ട വോട്ടർമാരോടും സ്ഥാനാർത്ഥി എന്ന നിലയിൽ എൻ്റെ നന്ദിയും കടപ്പാടും ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ നേതാക്കളെയും പ്രവർത്തകരെയും ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ നാം കരുതിയത്. എന്നാൽ ആ രീതിയിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് കൂടുതൽ പരിശോധന നടത്തേണ്ടതുണ്ട്. എന്തായാലും ആലത്തൂർ മണ്ഡലത്തിലെ ജനങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തം അത് ഈ നാടിനു വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി കൃത്യമായി നിർവഹിക്കും എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്. പിന്നീട് മറ്റു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും.
കേരളത്തിന്റെ ഒരു മികച്ച മന്ത്രിനെ ഇപ്പൊ നഷ്ടമാകുകയാണ്.
എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. ഇത് നിന്നോട് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ചോദിച്ചൊരു കാര്യമാണ്. കേരളത്തിലെ മന്ത്രി പാർട്ടി തീരുമാനിച്ചാണല്ലോ, ഇടതുപക്ഷം വേണ്ടി തീരുമാനിച്ചതാണ്. ആലത്തൂർ മണ്ഡലം ഇടതുപക്ഷം മുന്നണിക്ക് വിജയിക്കാൻ കഴിയണം, അതിനുവേണ്ടിയാണ് സ്ഥാനാർത്ഥിയാക്കിയത്. ആ കാര്യം ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്.
ബി ജെ പിക്ക് ഒരിക്കലും ഇട ഇടമില്ലാതിരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ തൃശ്ശൂരിൽ ഒരു സീറ്റിൽ ബി ജെ പി വിജയിക്കുകയും ചെയ്തു.
നമ്മളാരും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. ദേശീയ തലത്തിൽ നമ്മളെല്ലാം പ്രതീക്ഷിച്ച പോലെ തന്നെ എൻ ഡി എക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതിന്റെ ഒരു അവസ്ഥയിൽ ഇപ്പം നിൽക്കുകയാണ് നമ്മുടെ ദേശീയ രാഷ്ട്രീയം. എന്തായാലും ഇന്ത്യ മുന്നണിക്ക് മുന്നേറാൻ കഴിയുമോ എന്നുള്ള കാര്യം തന്നെയാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും എൻ ഡി എ ഗവൺമെന്റ് വീണ്ടും നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വരുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങളും മതേതരത്വവും അതുപോലെ മനുഷ്യന്റെ അവകാശങ്ങളെല്ലാം നിഷേധിക്കപ്പെടാനുള്ള സാധ്യത അന്ന് തന്നെ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ നമ്മൾ ചൂണ്ടിക്കാണിച്ചതാണ്. അത് ഇന്ത്യൻ ജനത ഏറെ ഉൾക്കൊണ്ടു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും ഫെഡറൽ സംവിധാനവും ഒക്കെ നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടം ഇനിയും ശക്തിപ്പെടുത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ചൂണ്ടിക്കാണിക്കുന്നത്.
ഈ ആലത്തൂർ മണ്ഡലത്തിലും ഏഹ്, ഒന്നേ മുക്കാൽ ലക്ഷത്തോളം വോട്ട് ബി ജെ പി നേടിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ വിലയിരുത്തുമ്പോൾ എൽ ഡി എഫിന്റെ ഇത്രയും നിർണായകമായി മാറിയത് പോലും ബി ജെ പി അത്രയും വോട്ട് പിടിച്ചുകൊണ്ടാണ് എന്ന് പറയേണ്ടി വരും.
അതെങ്ങനെയാണ് സംഭവിച്ചത് നമുക്ക് വിശദമായ പരിശോധന നടത്തിയിട്ടാണ് പറയാൻ കഴിയുള്ളൂ.
സംസ്ഥാനത്തെ മൊത്തത്തിലുള്ള അവലോകനത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു
ഇടതുപക്ഷത്തിന് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ റിസൾട്ട് വന്ന ഒരു മണ്ഡലം ആലത്തൂരാണ്. രണ്ടാമത്തെ മണ്ഡലം ആറ്റിങ്ങലാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നമ്മുടെ കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഭവിച്ച പോലെ തന്നെയുള്ള ഒരു ഫലമാണ് ഉണ്ടായിരിക്കുന്നത്.
എന്തായിരിക്കും ഇത്തവണ അതിനുള്ളൊരു കാരണം?
എന്താണെന്ന് കൃത്യമായിട്ടുള്ള ഒരു പരിശോധന നടത്താതെ അതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കുമെന്ന് കരുതിയ സീറ്റുകൾ നഷ്ടപ്പെടാൻ കാരണമെന്നുള്ളത് അത് പ്രത്യേകം
ഈ പൊതുവെ ഈ കേന്ദ്രത്തിലേക്ക് യു ഡി എഫും കേരളത്തിൽ എൽ ഡി എഫും കഴിഞ്ഞ ഭരണ തുടർച്ചയുണ്ടായി, പക്ഷേ ഇവിടെ തോൽക്കുകയും ചെയ്തു.
ഭരണവിരുദ്ധ വികാരം നന്നായിട്ട്
അപ്പൊ അങ്ങനെ ഒരു പൊതുവികാരം കേരളത്തിൽ ഉണ്ടായി വരുന്നതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്.
പൊതുവികാരം, നമ്മുടെ ഗവൺമെന്റ് വിരുദ്ധ വികാരം ഉണ്ടായോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ഗവൺമെന്റ് വിരുദ്ധ വികാരം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലെ അങ്ങനെ റിസൾട്ട് വന്നതിന് ശേഷം രാവിലെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിലെ ഇരുപതിലെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം മുന്നണിക്ക് വലിയ വിജയം ഉണ്ടാക്കാൻ കഴിയും. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ മുന്നണിക്ക് രണ്ടായിരത്തി പതിനാറിനേക്കാൾ കൂടുതൽ സീറ്റ് ലഭിക്കുന്ന സ്ഥിതിയുണ്ടായി. അപ്പോൾ ഭരണവിരുദ്ധ വികാരമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തി ഒന്നിലും ഇടതുപക്ഷ മുന്നണി മുന്നേറാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഭരണ വിരുദ്ധ വികാരമല്ല, പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണ്. ഒരുപക്ഷെ
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ കേരള ജനത കൈവിടുകയാണ്.
അതാണ് ചോദിച്ചാൽ കേന്ദ്രത്തിലേക്ക് സഖാവ് ഈ
കേരള ജനത കൈവിട്ടു എന്നൊന്നും പറയാൻ കഴിയില്ല. ഇപ്പൊ തൽക്കാലം ഒരു പരാജയം സംഭവിച്ചു എന്നുള്ളത് ഇതാണ്.
അല്ല ഈ കേന്ദ്രത്തിലേക്ക് യു ഡി എഫ് മതി
അത് തുടർച്ചയാണല്ലോ കഴിഞ്ഞ കൊല്ലത്തെ
ആ
അല്ലെങ്കിൽ കോൺഗ്രസ് മതി എന്നുള്ളൊരു ചിന്ത പൊതുവായി ഉയരുന്നുണ്ടോ എന്നുള്ളതാണ്.
കൊണ്ട്.
അത് ദേശീയതലത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടണം എന്നുള്ളതാണ് സി പി എം മുന്നോട്ട് വെച്ച ആശയം. നമ്മുടെ ദേശീയതലത്തിൽ ഇടതുപക്ഷങ്ങളുടെ സ്വാധീനം കുറഞ്ഞു വന്ന സന്ദർഭത്തിലാണ് ഈ ആശയം മുന്നോട്ട് വെച്ചത്. ആ ആശയം ഏറ്റവും ശരിയായത്. ഇന്ത്യയിലെ ഭരണം ഒരു ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കണം എന്നാണ് പാർട്ടി എക്കാലത്തും പറഞ്ഞത്. മതനിരപേക്ഷ ശക്തികളുടെ കയ്യിലേക്ക് എത്തിക്കണം, അതിന് വിട്ടുവീഴ്ചയോടുള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകണം. അവിടെ സി പി എം എന്നോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നോ മാത്രം ബലം പിടിച്ചു നിന്നാൽ പറ്റില്ല എന്നും മതനിരപേക്ഷ ശക്തികളെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ എന്തെല്ലാം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറുണ്ടോ ആ വിട്ടുവീഴ്ചയെല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ്. പ്രധാനമായിട്ടും ഒരു മതനിരപേക്ഷ ഗവൺമെന്റിനെ കൊണ്ടുവരിക എന്നുള്ളതിനായിരുന്നു സി പി എമ്മും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ലക്ഷ്യം വെച്ചത്. ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങുക. അപ്പൊ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ അതിനോടൊപ്പം തന്നെ ശക്തിപ്പെടുത്തുകയും വേണം. ഇപ്പോൾ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ ഇടതുപക്ഷങ്ങളുടെ പെർഫോമൻസ് കുറച്ചുകൂടി കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ മെച്ചപ്പെടുന്നു എന്നുള്ള വാർത്തകളാണ് വന്നിരിക്കുന്നത്. രാജസ്ഥാനിലും ബീഹാറിലും അതുപോലെ തമിഴ്നാട്ടിലും ഒക്കെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുണ്ട്.
ബംഗാളിൽ ചെറിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്. അതിന്റെ റിസൾട്ട് പൂർണ്ണമായിട്ടും വന്നില്ല. അപ്പൊ വിവിധ സംസ്ഥാനങ്ങളിൽ ഇടതുപക്ഷങ്ങളുടെ സ്വാധീനം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട്. അതുപോലെ തന്നെ മതനിരപേക്ഷ ശക്തികളെ വിജയിപ്പിക്കുന്നതിലും ഇടതുപക്ഷം ചെറുതല്ലാത്ത സംഭാവന നൽകിയെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ രാജസ്ഥാനിലടക്കം ഉണ്ടായ മുന്നേറ്റത്തിൽ ഇടതുപക്ഷങ്ങളിലെ സ്വാധീനം അവിടെ മതനിരപേക്ഷ ശക്തികൾക്ക് ഗുണമായിട്ടുണ്ട് എന്നാണ് തിരിച്ചറിയാൻ കഴിയും.
ഈ മതന്യൂനപക്ഷങ്ങള് കേരളത്തിൽ എൽ ഡി എഫ് കൈവിടുകയാണെന്നൊരു തോന്നൽ ഉണ്ടോ?
ഇല്ല, മതന്യൂനപക്ഷങ്ങളൊന്നും അങ്ങനെ വിട്ടു പോകില്ല. കാരണം അവരെ സംരക്ഷിക്കണമെങ്കിൽ ഇടതുപക്ഷം ശക്തിപ്പെടണം, ഒരു സംശയമില്ല. നല്ല സംഭാവനകൾക്കെല്ലാം തന്നെ നിങ്ങളോട് പ്രത്യേകമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. മാധ്യമങ്ങൾ കുറെ ഉണ്ടാക്കിയെങ്കിലും അവസാന നിമിഷം വരെ ഉണ്ടാക്കി, ആ കുഴപ്പങ്ങളുണ്ടാക്കി.
ഓക്കെ.
ആ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയാലും മാധ്യമങ്ങളുടെ ഇടപെടൽ ഏറ്റവും ശ്രദ്ധേയമായിരുന്നു. അവരോടെല്ലാം എല്ലാ നന്ദിയും രേഖപ്പെടുത്തുക.